നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ലോട്ടറി ഭാഗ്യം നമ്മളെ തേടി വരുവാനുള്ള ഒരു രഹസ്യത്തെക്കുറിച്ചാണ്. രഹസ്യം എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. എല്ലാ കാര്യങ്ങളും നമുക്കറിയും. പക്ഷേ നമ്മൾ അത് ശരിയായ രീതിയിൽ പ്രയോഗിക്കുന്നുണ്ടോ എന്നുള്ളതിലാണ് ഇവിടെ കാര്യം. ലോട്ടറി ഭാഗ്യത്തെ ആഗ്രഹിക്കാത്തതായിട്ട് ഒരു വ്യക്തികൾ പോലും തന്നെ ഉണ്ടാവില്ല. ചിലർ മാസങ്ങളായിട്ട് ലോട്ടറി എടുക്കുന്നവരായിരിക്കും, ചിലർ വർഷങ്ങളായിട്ട് ലോട്ടറി എടുക്കുന്നവരായിരിക്കും, മറ്റു ചിലരാകട്ടെ അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം ലോട്ടറി എടുത്തു, പക്ഷെ അവർക്കത് അടിച്ചു എന്ന് പറയുമ്പോൾ ഈ വർഷങ്ങളായി ലോട്ടറി എടുക്കുന്ന വ്യക്തികൾക്ക് തോന്നും, ഞാൻ ഇത്രയും കാലമായി എടുക്കുന്നു, പക്ഷേ എനിക്ക് ഒരു രൂപ പോലും ലോട്ടറി ഭാഗ്യം തേടിയെത്തിയിട്ടില്ല. പിന്നെ സമാധാനിക്കാനുള്ള ഒരു വാക്കുകൂടി പറയും, നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഭാഗ്യം തേടിയെത്തുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ. പക്ഷേ നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്, ലോട്ടറി ഭാഗ്യം നമ്മളെ തേടിയെത്തുവാനായിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് നമ്മൾ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് നമുക്കെല്ലാവർക്കും ബാഹ്യമായ ഒരു ആഗ്രഹമുണ്ടാകും, ഈ ലോട്ടറി അടിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയുള്ള ആളുകളായിരിക്കും നമ്മൾ മിക്കവരും. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിന് നമുക്ക് എത്ര രൂപ വേണമെന്നോ, ആ പണം കൊണ്ട് നമ്മൾ എന്തെല്ലാം നേടിയെടുക്കുമെന്നോ, ആ പണം നമുക്ക് എങ്ങനെയെല്ലാം ഉപകാരപ്പെടും എന്നോ എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയും ഉണ്ടാവില്ല. നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് പ്രാവർത്തികമാക്കാനുള്ള ശക്തി മാത്രമേ കൂടുതലായിട്ട് കാണപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മളിലേക്ക് വന്ന് എത്തിച്ചേരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ലോട്ടറി എടുക്കുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തോടു കൂടിയാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങൾ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ നമ്മുടെ മനസ്സിലുണ്ടാകും എനിക്ക് ഈ ലോട്ടറി അടിക്കുമെന്നുള്ള ചിന്താഗതി. പക്ഷേ നമ്മൾ അത് വാങ്ങിക്കഴിഞ്ഞു, നമ്മൾ വീടുകളിൽ കൊണ്ട് വെക്കുന്നു. പിന്നീട് നമുക്കതിൻ്റെ കാര്യം തന്നെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള സമയങ്ങളില്ല, അതിനെ മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള സമയങ്ങൾ നമുക്കില്ല, അതിനെ എങ്ങനെ അഫർമേഷൻ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയില്ല. ഇവിടെയാണ് നമുക്കൊരു തെറ്റ് പറ്റുന്നത്. കാരണം നമ്പറുകൾ നോക്കി നമ്മൾ ഭാഗ്യ നമ്പരാണോ അല്ലയോ എന്ന് നോക്കി നമ്മൾ ലോട്ടറി എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് എടുത്തതിന് ശേഷമുള്ള നമ്മുടെ ചിന്താഗതികൾ എന്താണ്? ഈ ലോകത്ത് ഒരുപാട് പേർ ലോട്ടറി എടുക്കുന്നുണ്ട്, അതിൽ ഞാൻ മാത്രം എങ്ങനെ ഭാഗ്യവാനായി തീരുമെന്നുള്ള ആ ഒരു മനോഭാവമാണ് നമ്മുടെ മനസ്സിൽ നിന്നും നമ്മൾ ആദ്യം തുടച്ചു മാറ്റേണ്ടതായിട്ട് പറയപ്പെടുന്നത്. നിങ്ങൾ ലോട്ടറി എടുത്തതിന് ശേഷമുള്ള കാര്യമല്ല ചിന്തിക്കേണ്ടത്. ലോട്ടറി എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഴമായിട്ട് പതിപ്പിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനറിയില്ല.
നിങ്ങൾ കൃത്യമായ ഒരു തുക നിങ്ങളുടെ മനസ്സിൽ കണക്കാക്കേണ്ടതാണ്. അതിൽ നിന്നും ഒരു രൂപ അങ്ങോട്ടും പോകരുത്, ഒരു രൂപ ഇങ്ങോട്ടും വരരുത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപ ലോട്ടറി അടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടും എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് 50 ലക്ഷം രൂപ ലോട്ടറിയിൽ തന്നെ ആയിരിക്കണം. അല്ല, 1 കോടി ലോട്ടറിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 1 കോടി ലോട്ടറി തുകയിൽ തന്നെ ആയിരിക്കണം. ആ തുക നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള സംശയം ഒരിക്കലും നിങ്ങൾക്ക് പാടില്ല. മറിച്ച് നിങ്ങളിലേക്ക് ആ തുക വന്നു ചേർന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ ലോട്ടറി എടുക്കേണ്ടത്. നിങ്ങൾ എടുത്തിരിക്കുന്ന ലോട്ടറി അത് ഏതും തന്നെ ആയിക്കോട്ടെ, അതിലെ തുക നിങ്ങൾക്ക് കിട്ടിയതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ആ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ പണത്തിൻ്റെ ഘടന എന്താണ് എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ആ തുകയുടെ പൂജ്യങ്ങൾ എത്രയാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇതെല്ലാം എപ്പോഴാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്? നിത്യവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവനായിട്ടും ആ ലോട്ടറിയുടെ തുകയിൽ മാത്രമായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കുറഞ്ഞ തുകയും വേണ്ട, കൂടിയ തുകയും വേണ്ട. നിങ്ങൾ ഏതാണോ നിങ്ങളുടെ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു തുകയിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ കോൺസെൻട്രേഷൻ. ആ തുക വന്നു ചേർന്നു, ഞാനൊരു കോടീശ്വരനായിരിക്കുന്നു, ഞാനൊരു ലക്ഷാധിപതി ആയിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നമ്മൾ കോടീശ്വരനെ പോലെ ജീവിക്കുന്നു, നമ്മളെ ചുറ്റും ഒരുപാട് ആളുകൾ വന്നു നിൽക്കുന്നു, നമ്മൾ ആ പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നു എന്നുള്ള ആ ഒരു തരത്തിലുള്ള ചിന്താഗതികൾ മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഇതെല്ലാം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ ആണ് എന്ന് ഞാൻ പറഞ്ഞു. ഒരിക്കലും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് പോലെയോ സമ്മാനത്തുക നിങ്ങൾ നേടുന്നത് പോലെയോ നിങ്ങൾ വിജയിച്ചതുപോലെയോ നിങ്ങൾ മനസ്സിൽ കരുതരുത്. മറിച്ച് ആ തുക നിങ്ങളിലേക്ക് എത്തുന്നത് പോലെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിൽ കരുതേണ്ടത്. മാത്രമല്ല, നിങ്ങൾക്ക് ലഭിച്ച സമ്മാനത്തുകയിൽ നിങ്ങളുടെ ചുറ്റുപാടിലുമുള്ള വ്യക്തികൾക്ക് എല്ലാവർക്കും അതീതമായ സന്തോഷമാണുള്ളത്. ഈ പണം നിങ്ങളുടെ കൈകളിൽ ഉള്ളത് കൊണ്ട് മാത്രം തന്നെ നിങ്ങളെ തേടി ബാങ്ക് മാനേജർമാർ വീട്ടിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. കൂടാതെ തന്നെ അവർ നിങ്ങളോട് അവരുടെ ബാങ്കിൽ നിങ്ങളുടെ ഒരു അക്കൗണ്ട് ചേരുവാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കുന്നത് പോലെ നിങ്ങൾ മനസ്സിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങൾ എത്ര രൂപയാണ് അവിടെ നിക്ഷേപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതായിട്ട് ചിന്തിക്കുക. പക്ഷേ ഇതിലൊന്നും തന്നെ എവിടെയും തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഉണ്ടാകരുത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഏതൊരു കാര്യങ്ങളും അവർക്ക് നേടിക്കൊടുക്കുന്നത് പോലെയായും നിങ്ങൾ സങ്കല്പിക്കരുത്. കൂടാതെ നിങ്ങൾ ലക്ഷങ്ങൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചിലവാക്കുകയാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ ആ പണം ചിലവാക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കേണ്ടത്. മാത്രമല്ല, ഒരുപാട് സമയങ്ങളിലേക്ക് നമ്മൾ ഈ ചിന്താഗതികൾ കൊണ്ടുപോകരുത്. കാരണം ഒരിക്കലും നമ്മുടെ ചിന്താഗതികൾക്ക് ഒരു 17 സെക്കൻഡിനപ്പുറം നിലനിൽക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ വളരെയധികം സംശയങ്ങൾ വന്നു ചേരുവാൻ ഇടയുള്ളത് കാരണം ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ, അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ സന്തോഷങ്ങൾ അനുഭവിക്കുന്നത് പോലെ ആയിരിക്കണം നമ്മൾ സങ്കല്പിക്കേണ്ടത്.
നിത്യവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു സങ്കല്പം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം നമ്മുടെ മനസ്സിൽ ചെറിയ ഒരു സങ്കല്പമായിരിക്കണം ഉണ്ടാകേണ്ടത്. ചെറുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ലോട്ടറി നേടിയെടുത്തതിനു ശേഷം ഉണ്ടാകുന്ന ആ ഒരു ചിന്താഗതികൾ എന്ന് പറയുന്നത് കുറഞ്ഞ ഒരു സമയം മാത്രമായിരിക്കണം. രണ്ടാമതായിട്ട്, നമുക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇപ്പോഴല്ല, കുറച്ച് കാലത്തിന് മുന്നേ തന്നെ നമുക്ക് അടിച്ചു കഴിഞ്ഞു, എങ്കിലും ഞാൻ ഇപ്പോഴും കോടീശ്വരനാണ് എന്നുള്ള ആ ഒരു മനോഭാവമാണ് നമ്മളിൽ വേണ്ടത്. അങ്ങനെ രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് ചിന്തിക്കേണ്ടത് അഫർമേഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്നറിയപ്പെടുന്ന വിഷ്വലൈസേഷനാണ്. നിങ്ങൾ ഭാവനയിൽ എല്ലാ കാര്യങ്ങളും കാണുകയാണ് വേണ്ടത്. നിങ്ങളുടെ മനസ്സിലെ ഒരു ഭാവനയുണ്ടാകും. അത് യുക്തിപരമായിട്ട് നേടിയെടുത്തു എന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്താണോ നേടിയെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇവിടെ എവിടെയും തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും പാടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്തു നോക്കിയിട്ടും എനിക്കിതിൽ നിന്നുള്ള ഫലം ലഭിക്കുമോ എന്നുള്ള ഒരു മനോഭാവമാണ് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ പണം നിങ്ങളിലേക്ക് എത്തുവാൻ സാധ്യത വളരെ അധികം കുറവാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്നാൽ, നമ്മൾ നിത്യവും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രപഞ്ചം നമുക്ക് ആവശ്യമായത് എന്താണോ, നിങ്ങൾ എന്താണോ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കും. അങ്ങനെ നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്കതിൽ വലിയ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകില്ല. കാരണം നിങ്ങൾ ഇത്രയും മാസങ്ങൾ ഒരു കോടീശ്വരനായി തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടികൾ നിങ്ങളെ തേടി വരുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ വലിയ ഒരു മാറ്റവും ഉണ്ടാവില്ല. പണത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ പണം വന്നു ചേരുകയുള്ളൂ. നിങ്ങൾ എന്തിനെയാണോ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത്, നിങ്ങൾ എന്തിനെയാണോ കൂടുതലായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്, അവരുടെ കയ്യിൽ മാത്രമേ ആ കാര്യം വന്നു ചേരുകയുള്ളൂ എന്നുള്ള കാര്യം പ്രപഞ്ചത്തിൻ്റെ ഒരു രീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്താഗതികൾ ഒരു കോടീശ്വരനെ പോലെ ആയിരിക്കണം. നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഒരു ധനവാനെ പോലെ ആയിരിക്കണം. മാത്രമല്ല, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം എങ്ങനെയാണോ സമ്പത്ത് കൂടുതൽ നിലനിൽക്കുന്ന ഒരു വ്യക്തികളുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് അവരെ പോലെ ആയിരിക്കണം. ഇത് ഒരിക്കലും ആറ്റിറ്റ്യൂഡോ അല്ലാതെ നമ്മൾ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കണമെന്നുള്ള ഒരു കാര്യമല്ല. നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് എന്നുള്ളത് ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിൽ വളരെയധികം സംശയങ്ങൾ ഉണ്ടാകും, ഇങ്ങനെയെല്ലാം ചെയ്താൽ നമുക്ക് ലോട്ടറി ഭാഗ്യം തേടിയെത്തുമോ എന്ന്. തീർച്ചയായും ഞാനിവിടെ നമ്മുടെ ഒരു 7 ദിവസത്തെ പ്രവർത്തികളെക്കുറിച്ച് മാത്രം പറയാം. നിങ്ങൾ തുടർച്ചയായി 7 ദിവസവും ഈ ഒരു കാര്യം പിന്തുടരേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ലോട്ടറി ഭാഗ്യവും തേടിയെത്തുന്നതായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ഒരു വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഒരു പക്ഷേ ആരെങ്കിലും ഈ വസ്ത്രം ധരിക്കുന്നത് കണ്ട് നമുക്ക് ഇഷ്ടമായത് ആയിരിക്കാം. നമുക്ക് പക്ഷേ ഇപ്പോൾ എടുക്കുവാൻ സാധിക്കുന്നില്ല, ആ വസ്ത്രം നമുക്ക് എടുക്കുവാനുള്ള പണം നമ്മുടെ കയ്യിലില്ല എന്നിരിക്കട്ടെ, സാരമില്ല.
പക്ഷേ നിങ്ങളുടെ കയ്യിൽ ആ വസ്ത്രം വന്നതുപോലെ നിങ്ങൾ സങ്കല്പിക്കുക, ആ വസ്ത്രം ധരിക്കുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കുക, ആ വസ്ത്രമിട്ട് നിങ്ങൾ ഏതെങ്കിലും പുതിയ ഒരു ഫംഗ്ഷന് പോകുന്നത് പോലെ സങ്കല്പിക്കുക, നിങ്ങൾ ആ വസ്ത്രം ധരിക്കുമ്പോൾ എത്രമാത്രം കംഫർട്ടബിൾ ആണ് എന്ന് സങ്കല്പിക്കുക. ഇതെല്ലാം തന്നെ നിങ്ങൾ സങ്കല്പിച്ചു വെക്കേണ്ടതാണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾ ആ വസ്ത്രം വാങ്ങിക്കുവാൻ പോകുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കരുത്. മറിച്ച് നിങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ആ വസ്ത്രം നിങ്ങൾക്ക് വന്നു ചേർന്നു, അത് ഏത് നിറത്തിലുള്ള വസ്ത്രങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ള വസ്ത്രങ്ങളാണെങ്കിലും ഇതൊരു ഡ്രസ്സിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഗോൾ നേടിയെടുക്കുവാൻ വേണ്ടിയും നിങ്ങൾക്ക് ഇതുപോലെ പ്രവർത്തിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഏതു കാര്യമാണെങ്കിലും നിങ്ങൾ ആദ്യം ഇന്നു തന്നെ എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുമ്പോൾ അതിനെ ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വസ്ത്രം നിങ്ങൾ ധരിച്ചു നോക്കുന്നു, അതിൻ്റെ പെർഫെക്ഷൻ എങ്ങനെയാണെന്ന് നോക്കുന്നു. നിങ്ങളിൽ ചുറ്റുമുള്ളവരെല്ലാവരും തന്നെ നിങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയാണ്, നിനക്ക് നല്ല രീതിയിൽ ആ വസ്ത്രം ചേരുന്നുണ്ട് എന്ന് പറയുന്നു. ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നു. ആ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷന് പോവുകയാണ്. അവിടെയും നമുക്ക് ചുറ്റുമുള്ളവർ നമ്മുടെ വസ്ത്രത്തെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആഭരണമാണെങ്കിൽ അതിനെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതിനെയാണ് അവർ ശ്രദ്ധിക്കുന്നത് എന്നിരിക്കട്ടെ, നിങ്ങൾ ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആ വസ്ത്രം ഇടുമ്പോൾ അല്ലെങ്കിൽ ആ ചെരുപ്പിടുമ്പോൾ അല്ലെങ്കിൽ ആ ആഭരണം ഇടുമ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടാകുമോ ആ സന്തോഷം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് ഇടയിൽ ഒരു തരി പോലും സംശയം എന്നുള്ള വാക്ക് നമ്മളിൽ ഉണ്ടാകരുത്. അങ്ങനെ നിങ്ങൾ 7 ദിവസം ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ, നിങ്ങൾ എന്തിനെയാണോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് ഏതു വിധേനയും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഒരു പക്ഷേ ലോട്ടറി എന്ന മഹാഭാഗ്യത്തിനെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങിയാൽ മതി. ഇത് സംശയമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഞാൻ സംശയിക്കുന്നു എന്ന് പറയുന്നവർ ഈ ഒരു മെത്തേഡ് ആദ്യം പരീക്ഷിച്ച് നോക്കുക. അതിനുശേഷമായിരിക്കണം നിങ്ങൾ ഈ ലോട്ടറി മഹാഭാഗ്യത്തെക്കുറിച്ച് പരീക്ഷിക്കേണ്ടത്. നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നിയന്ത്രിച്ചാൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. പണമുള്ളവനും പണമില്ലാത്തവനും എല്ലാവർക്കും തന്നെ സ്വപ്നം കാണുവാനുള്ള അവകാശമുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ എന്താണോ അതിനെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി നമ്മുടെ ഉപബോധ മനസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ശാരീരിക ഘടനയും മാറേണ്ടതാണ്. അതുകൊണ്ടാണ് ഒരു കോടീശ്വരനെ പോലെ ജീവിക്കുക, ഒരു കോടീശ്വരനെ പോലെ ചിന്തിക്കുക എന്നുള്ളത് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഏതു കാര്യങ്ങളാണെങ്കിലും ഒരു ചെറിയ തുള്ളി സംശയമുണ്ടെങ്കിൽ പോലും ആ കാര്യം നിറവേറ്റിയെടുക്കുക എന്നുള്ളത് പ്രയാസമായ ഒരു കാര്യമാണ്. സംശയം എന്ന വാക്കോടുകൂടി നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ 7 ദിവസം എന്നുള്ളത് 70 ദിവസമായാലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടില്ല. അതേ സമയത്ത് നമ്മൾ ഒരു തരി പോലും സംശയമില്ലാതെ നമ്മൾ ആ ഒരു കാര്യത്തിൽ എന്താണോ ചിന്തിക്കുന്നത് ആ കാര്യത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്നുണ്ടെങ്കിൽ 7 ദിവസം എന്നുള്ളത് 7 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കാരണം നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. അത് എത്ര രൂപ വേണം, എന്തു വേണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ എത്ര രൂപ വേണം, എന്താണ് നമുക്ക് ആവശ്യം എന്നുള്ള കാര്യം വ്യക്തമാക്കി നമ്മൾ കുറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ലക്ഷ്യത്തിലേക്കായിരിക്കും നമ്മൾ നടന്നു പോകേണ്ടത്. ആ പാതയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ കാഠിന്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു മനോഭാവമാണ്, നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തി എന്നുള്ള മനോഭാവമാണ്, ആ ലക്ഷ്യത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ചതിനോടൊപ്പം ഞാൻ ജീവിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. കോടീശ്വരനായി ജീവിക്കുന്നു എന്നുള്ള ചിന്താഗതിയോടുകൂടി നമ്മൾ 7 ദിവസമോ 14 ദിവസമോ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ടുടനീളം തന്നെ നമ്മൾ ആ ഒരു രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ദാരിദ്ര്യം എന്നുള്ള ഒരു പേര് പോലും മറന്നു പോകുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ള ഒരു മനോഭാവം പോലും നമ്മളിൽ ഉണ്ടാകില്ല. പണത്തെക്കുറിച്ചുള്ള യാതൊരു വിധത്തിലുള്ള ചിന്താഗതികളും നമ്മുടെ മനസ്സിലുണ്ടാകില്ല. കാരണം നമ്മളിപ്പോൾ ഒരു കോടീശ്വരനാണ്. പണത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നില്ല. ആവശ്യത്തിലേറെ പണം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ശരിയായ രീതിയിൽ ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് ശരിയായ ദിശയിലേക്കാണ് നമ്മുടെ പാത പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാമായിരിക്കണം നമ്മുടെ ചിന്താഗതികൾ. അങ്ങനെയാകുമ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭാഗ്യം തേടിയെത്തും. അത് ഏത് വഴിയാണെങ്കിലും, ലോട്ടറിയിലൂടെയാണെങ്കിലും മഹാഭാഗ്യത്തിലൂടെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യം കാത്തിരിക്കുകയാണ്. ആ ഭാഗ്യത്തെ നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ ഭാഗ്യത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ജീവിതവും ആ ഭാഗ്യത്തിൻ്റെ ആ ഒരു പ്രതിബിംബത്തിൽ തന്നെ ആയിരിക്കുമെന്നുള്ള മനോഭാവത്തോടുകൂടി ഇപ്പോൾ ഈ നിമിഷം മുതൽ നമുക്ക് ജീവിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽക്ക് രാത്രിയിൽ നിങ്ങൾ ഒന്ന് അഫർമേഷൻ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമുള്ള ജീവിതം എങ്ങനെ ആയിരിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ ഒരു 7 ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തതിനു ശേഷം ലോട്ടറി എടുത്തു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കും ഒരു ഭാഗ്യവാനായി തീരുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ലോട്ടറി മഹാരഹസ്യം എന്ന് പറയുന്നത്. ഈ രഹസ്യം അറിഞ്ഞ് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു കോടീശ്വരൻ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അഫർമേഷനുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, പൂജാരീതികൾ, വഴിപാടുകൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നമ്മൾ ഒരു കോടീശ്വരനാണ് എന്നുള്ള ചിന്താഗതിയോടുകൂടി. നന്ദി, നമസ്കാരം.